ഏ?
നമ്മുടെ ഒരു കേടി പണ്ടാരി അവിടെ കൗട്ടടിച്ച് കിടന്നു. ചെക്കെടുത്തൊരു നാലെണ്ണം നമ്പൂരിയുടെ വക ആളെ കാണാനില്ല.
മനസ്സിലായില്ല.
ഒരു പണ്ടാരി ഉണ്ട്, സുഗുന്ന അയാളുടെ പേര്.
ഏ.
അവിടെ ആ സ്ഥലത്ത് കൗട്ടടിച്ച് കിടന്നു, വെള്ളമടിച്ചിട്ട്.
വെള്ളമടിച്ചിട്ട്. ആ.
ചെക്കെടുത്ത ഒരു നാലെണ്ണം ആളെ കാണാനില്ല. പടപട ചടി മാത്രം.
അല്ല, ഈ വീട് ശരിക്കും എവിടെയാ പറയണത്?
ഇവിടെ NSS ഇല്ലേ, ടൂറിസ്റ്റ് ഹോം, പടിഞ്ഞാറ് നടയില്ലേ, അതിന്റെ തൊട്ടപ്പുറത്ത് അന്തം കുന്തില്ലാണ്ട് ഒരെണ്ണം കിടക്കണില്ല ഇപ്പോഴും.
ഏ. ആ, പടിഞ്ഞാറാടാ. ഉവ്വ്.
ആ ബാത്റൂമിന്റെ സൈഡിലേക്ക് പോണ വഴിയുടെ തൊട്ടപ്പുറത്ത് അതന്നെ സാധനം.
ഉവ്വ്. ആ, അതാ പൂട്ടിയിട്ടേക്കല്ലേ?
ആ പൂട്ടിയിട്ടത് അവിടെ മരിച്ചുപോയ നമ്പൂരിയുള്ളത്.
എത്ര കൊല്ലം മുന്നേ?
ഇപ്പോഴും കലാപം തന്നെ. അത് പൂട്ടിയിട്ടൊക്കെ തന്നെ അന്തം കുന്തില്ലാണ്ട് കിടക്കുന്നതാണ്.
എന്താ ബുദ്ധിമുട്ട് വന്നണേ?
അവിടെ പ്രേതമുണ്ട്, നമ്പൂരിയുണ്ട്, മരിച്ചുപോയ ആളുണ്ട്. ആ ചേട്ടൻ അനിയനെ സ്വത്ത് തർക്കത്തിന് വേണ്ടിയിട്ട് കൊന്നു.
ഏ.
ആ എന്നിട്ട് ആ നമ്പൂരി ഇപ്പോഴും ഏർക്കടി ചെയ്തുകൊണ്ടിരിക്കുക.
ഏയ്.
അതങ്ങനെ പിടിച്ചറിയാലോ.
ഏ.
മതിയേക്ക് മതിയേക്ക്.
അല്ലല്ല, അത് രസമാണ്.
ചേട്ടൻ അനിയനെ സ്വത്ത് തർക്കത്തില് കയറ്റി കൊന്നു.
ഉം. ഉം.
ആളെപ്പോഴും ഉണ്ട് അവിടെ, മരിച്ച ആള്.
ഉം. താൻ കണ്ടിട്ടുണ്ടോ?
ഞാൻ നേരിട്ട് കണ്ടു.
ഇതോ താൻ ക്രിസ്ത്യാനിയല്ലേ?
ആ ഞാൻ കണ്ടത് എങ്ങനെ വരെ ഈ വിളക്ക് പരിപാടിയൊക്കെ കഴിഞ്ഞ് ഒരു വട്ടം എന്നെ തെങ്ങമ്മ കെട്ടിയിട്ട്
ഉം. ഉം. ഉം.
എന്നെ ചെറുക്കന്മാർ കൊണ്ടുപോയി,
ചെറുക്കന്മാരെന്ന്
പോലീസുകാർ കൊണ്ടുപോയിട്ട്. അപ്പം ഞാനുള്ള കാര്യം പറഞ്ഞു, ഞാൻ ദേ പടിഞ്ഞാറേ ഭാഗത്ത് വെങ്കടാചാര്യ പുറത്ത് വെളിച്ചെണ്ണ കടയിൽ കൊണ്ടു കൊടുത്തിട്ടുണ്ട് സാധനം. ആ തെണ്ടിയോട് 100 രൂപ വെച്ചിട്ട് എനിക്ക് തന്നാറെന്ന് പറഞ്ഞു. പിച്ചള വിളക്കിന്, പുതിയ പിച്ചള വിളക്കിന് ഒരേ മിക്സി ഗ്രൈൻഡർ ഫ്രീ അവർക്ക്.
ഏ. ഉം. ഉം.
അങ്ങനെ കേസും കൂട്ടൊന്നുമില്ല.
ഉം.
3 ദിവസം എന്നെ സ്റ്റേഷനിലെടുത്ത്.
ഉം.
മൂന്നാമത്തെ ദിവസം കാലിൻ്റെ അടിയിൽ ഒരു നാലെണ്ണം തന്നിട്ട് ഈ വഴിക്ക് വരികയെന്ന് പറഞ്ഞ്.
എത്ര കൊല്ലം മുന്നെയാ?
അതൊരു 10 കൊല്ലമായിട്ട് അത്യാവശ്യം ഉണ്ട് സമയത്ത്, ചെറുതായിട്ടുണ്ട്.
ഉം. ഉം.
എന്നിട്ട് എന്നെ വണ്ടിയിൽ കൊണ്ടിരുത്തി.
നമ്പൂരി പൂജാരിയായിരുന്നോ?
ആ പൂജാരിയാണ്, പട്ടരാണ്, അയാളാണ് മരിച്ചത് അവിടെ.
ഉം.
എന്നിട്ട് എനിക്ക് ദർശനം തന്നത് എങ്ങനെയാണെന്നറിയോ?
ഉം.
ഞാനകത്ത് കഴിഞ്ഞിട്ട് 2-3 മാസം കഴിയാഞ്ഞിട്ട് ശബരിമല സീസണിൽ ആ ബാത്റൂം തുറക്കും, പടിഞ്ഞാറ് ബാത്റൂം.
ഉം. ഉം.
അപ്പോൾ റെക്കോർഡ് ചെയ്യുന്ന ഇവിടെ തന്നോളും.
ഉം. റെക്കോർഡ് ചെയ്യുന്നുണ്ട്, അതെനിക്ക് ആവശ്യമായിട്ടാ.
എന്നിട്ട് ആ
തനിക്ക് ജീവിതത്തിൽ ഒരാളെയും പേടിയില്ലല്ലോ. ഏ.
എന്നിട്ട് ആ NSSന്റെ നല്ല വീതിയുള്ള മതിലാ, അതിപ്പോൾ ഞാൻ കിടന്നുറങ്ങാം.
ഉം. ഉം.
അപ്പോൾ ആ വഴിക്ക് സ്വാമിമാർ പോകണ്ട വരവുണ്ട്.
ഉം.
അപ്പം ഞാൻ നോക്കുമ്പോഴുണ്ട് ആ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഗ്രില്ലടിച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഗ്രില്ലിൻ്റെ ഉള്ളിൽ ഒരാളെന്നെ നോക്കി, എന്നെ നോക്കി ചിരിച്ചു.
ഉം.
പുലർച്ചെ സമയമാണ്.
ഉം.
ഞാനും ചിരിച്ചു. അപ്പം എൻ്റെ വിചാരം പുതിയ വലിയ വാടകക്കാരാവുന്നാണ് വിചാരിച്ചേ.
ഉം.
തടിച്ചിട്ട് കവിളൊക്കെ തുടിച്ചിട്ട് ക്ലീൻ ഷേവ് ആയിട്ടുള്ള ഒരാൾ ഇവിടെ നിങ്ങളുടെ കാണുള്ളൂ.
ഉം. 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 ഉം.
ആദ്യം ഗ്രില്ലടിച്ചൊക്കെ.
ഉം. ഉം.
പിറ്റേ ദിവസം കാലത്ത് അവിടെ കാളി എന്ന് പറഞ്ഞിട്ടൊരു തള്ള അവിടുത്തെ പണിക്കാരത്തി ഉണ്ടായിരുന്നു.
ഉം. ഉം.
ആ വീട്ടിലൊക്കെ പണിതാന്ന് അടിച്ചു വരും കാളിന്ന് പോലെ.
ഉം. ഉം. ഉം.
ആ തള്ള എടുത്ത് ഞാൻ ചോദിച്ചു, കാളി ഞാൻ ഇന്നലെ വൈകുന്നേരം ഒരാളെ കണ്ടല്ലോ.
അവിടുത്തെ പുതിയ താമസക്കാരുണ്ടോ? ഞാൻ പറഞ്ഞു, ഏയ് അവിടെ ആരും താമസക്കാരല്ല, നീ കണ്ടത് തടിച്ചിട്ട് കവളൊക്കെ തുടിച്ചിട്ട് മീശയില്ലാത്ത ഒരാളാണോ ചോദിച്ചു.
ഉം, ഉം.
ആ അതെന്ന് പറഞ്ഞു. അതന്നെയാണ് ചത്തുപോയ മറ്റേ തമ്പുരാൻ അനിയനെ കുത്തിക്കൊന്ന് മരിച്ചു പോയ ആളെനിക്ക് ദർശനം തന്നു. ഞാനെനിക്ക്
ഇത് ഈ ഇങ്ങനെ തന്നെ കുളത്തിൻ്റെ അവിടെ ഇരിക്കുമ്പോഴേ ഈ മനുഷ്യൻ തന്നെ മുറുക്കും.
ആ ആ ആ മുറുക്കും മുറുക്കും.
ആ, ഈ ഒരു സംഭവം പരമ കൂടെ വരിക.
ആ ആ ആ ആ
ഏ ഞാൻ ഈ ചങ്ങാതി ഇരിക്കുമ്പോൾ മുറുക്കുമ്പോൾ എന്താ സംഭവം, ഒരു അരമുണ്ട കൊടുക്കുക.
ഉം
ഈ കക്ഷി അടുത്ത് കൂടെ വന്നിട്ട് നേരം വൈകിയോ ചിരിക്കും.
ഉം ഉം
ശരിക്കും ചെമ്പേടെ ലുക്കാ.
ക്ലീൻ ഷേവല്ല.
ആ, ചെമ്പയുടെ ലുക്കാണ് ആള്, കൈയൊക്കെ തടിച്ചിട്ട്.
ആ ആ ആ ആ ആ ആ ആ
മുറുക്കും. അതുപോലെ മാവിൻ്റെ കടയ്ക്ക് ഇരിക്കുമ്പോൾ കക്ഷി ഇതേപോലെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഒന്നിന് മുറുക്കാൻ പാക്കറ്റ് താഴെ വീഴും ഇയാളെ കാണുമ്പോൾ.
ഉം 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 ഉം
അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് മനസ്സിൽ എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഈ കക്ഷി വരും.
ഉം.
മുറുക്കുമ്പോൾ ഒരു ദിവസം ഇങ്ങനെ തുപ്പാനായിട്ട് ഇങ്ങനെ നിൽക്കുക.
അവ ആള് മരിച്ചു കഴിഞ്ഞിട്ട്.
ഈ അടുത്തോടു ഞാൻ ഇടയ്ക്കിടയ്ക്ക്
ആ ശരി.
അവിടെ നിൽക്കണ്.
ആ ആ ആ, അപ്പൊ ദർശനം തന്നു നമുക്ക്.
ആ മുറുക്കിക്കോ മുറുക്കിക്കോ എന്ന് പറഞ്ഞിട്ട് നിൽക്കും. ആ, എനിക്കിടയ്ക്ക് കിട്ടാറുണ്ട്. അത് മൂന്നാല് പേരുണ്ടതിൽ.
ആ
അത് ഈ ഞാൻ ജീവിച്ചിരിക്കണമെന്ന് വെച്ചാൽ വിചാരിച്ചേട്ടാ.
ആ ഞാനതന്നെ വിചാരിച്ചേ. അതാണ്ട് മറ്റേ സുഖം എന്ന് പറഞ്ഞ കടി പറയാ, അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് വെള്ളടിച്ചിട്ട് കിടക്കാൻ നല്ല സുഖമുള്ള ആരും വരില്ലല്ലോ.
ആ.
രണ്ടെണ്ണം ചെടുത്ത് കിട്ടിയപ്പോൾ കണ്ണു തുറന്നു. കണ്ണു തുറന്നപ്പോൾ പിന്നെ പട്ട പടച്ച് രണ്ടെണ്ണം കൂടി ചെടുക്കണം ആളെ കാണാൻ. ഞാൻ ഈ കോലഴിയിൽ ഇന്നാൾ പണിക്ക് പോയി, ഹോട്ടലിലൊക്കെ പണിക്ക് പോയി, കുറച്ച് പ്ലേറ്റ് എടുക്കാൻ പോയി.
ഉം, ഉം.
അപ്പോൾ ഒരു വളഞ്ഞിട്ടൊരാൾ പൊറോട്ടക്കാരൻ ഗുളിയും കിളിയും കഴിക്കണോണ്ട് കാവട്ടിയുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അയാളുടെ അടുത്ത് ഞാൻ ഒരു ദിവസം 2 ദിവസം കഴിഞ്ഞിട്ട് മൂന്നാം ദിവസം എന്താ പറ്റിയ ആശാനെ വയ്യാണ്ട് ഞാൻ ആ NSSൻ്റെ അപ്പുറത്തൊരു ഇടിവെട്ട് സ്ഥലം കിടന്നതാണ്.
<laughs> ഞാൻ
എടുത്തൊരു ഏറാണ് NSSൻ്റെ മതിലിൻ്റെ അപ്പുറത്തേക്കാണ് തെറിച്ചിട്ട് ആ ഏറിയിൽ ഒരൊറ്റ കൊല്ലം അയാൾ ആസ്പത്രി ഇവിടെ പണിയാണ്. പിന്നെ വേറെ രണ്ടുപേര് വെള്ളമടിക്കാൻ പോകുമ്പോണ്ടെന്ന് മറ്റേ മണിച്ചിത്രത്തായിൽ മറ്റേ കസാര ഇങ്ങനെ ആടണ മാതിരി കിടന്ന് ഇങ്ങനെ ഇങ്ങനെ ആടണു.
ആ, അതാ അവിടെ ഞാൻ ആ വഴി രാത്രി എൻ്റെ ഗ്യാങ് അറിയാലോ അവിടെ.
ഓടി ഓടി പോയി. ഓ ഓ
പക്ഷെ ഞാൻ ആ രാത്രി ആ വഴി പിന്നെ പോവില്ല.
ഉം
പോവില്ല എന്നുള്ളതല്ല, അങ്ങേര് ഏകദേശം 2:30-ക്ക് 2 മണിക്ക് അമ്പലം ചുറ്റാൻ ഇറങ്ങും.
ഉം ഉം
ആ, പക്ഷെ ഭയങ്കരമായിട്ട് ചിരിക്കുകയുള്ളൂ അവിടെ.
ഇവിടെ ആ ആ ആ
വളരെ കൂളായിട്ട് മുറുക്കണത് ഭയങ്കര ഇഷ്ടം ആൾക്ക്.
ആ അതന്നെ ഒരു മുറുക്കാൻ കൊടുക്കണം ആൾക്ക് എന്തായാലും പൊട്ട്.
പോയി കൊടുക്കാറുണ്ടോ?
ആ അല്ലേ കൊടുക്കണം. അതിനെ മറ്റേ തുരപ്പന്മാരവിടെ ഉണ്ടാവും, മറ്റേ അമ്പലക്കാരോ സദ്യക്കാരോ അവിടെ ഉണ്ടാവില്ല. അപ്പോൾ ഒരു 4 മണിക്ക് പോയ ഗ്യാപ്പാന്ന് പറഞ്ഞു, അവരവിടെ ഉണ്ടാവില്ല.
പുലർച്ചെ.
അല്ല വൈകിട്ട് 4 മണിക്ക്.
ആ ആ.
അപ്പോൾ കുറച്ച് കൊടുക്കാൻ അവിടെ വെച്ച് കൊടുത്തോണ്ടല്ലേ. അല്ല അപ്പം ആ വഴി അടച്ചു, ബാത്റൂമിലേക്കുള്ള വഴി അടച്ചു, ബാത്റൂമിലേക്കുള്ള വഴി അടച്ചു.
എന്തടച്ചാലും ഒരു കാര്യമുണ്ട്, ഈ നമ്മൾ മുറുക്കിയിരിക്കുമ്പോൾ ചങ്ങാതി അടുത്ത് വരുന്നുണ്ട്, ചിരിക്കുള്ളൂ.
ആ ആ
ചിരിച്ചിട്ട് അവിടെ ഇരുന്നോളാൻ പറയും. ആ, പിറ്റേ ദിവസം നമ്മൾ ഉദ്ദേശിച്ച കാര്യം അവിടെ ഇതായിണ്ടാവും.
ആ ആ ആ ആ വെള്ളം അടിക്കണവർക്ക് ആൾക്ക് തീരെ ഇഷ്ടമില്ല ചേട്ടാ.
നമ്മളെന്തെങ്കിലുമൊക്കെ അങ്ങനെ ടെൻഷനായിട്ട് ഇരിക്കുകയായിരിക്കും. ഒരു രക്ഷയില്ല.
ആ അച്ഛാ മൂന്നാൾക്കാണ് പട കെട്ടിയത്.
കയ്യിൻ്റെ വണ്ണൊക്കെ എന്താല്ലേ?
ആ ആളുടെ ജുബിയും ആളുടെ സെറ്റും തളങ്ങണ മുണ്ട കൊടുത്തിട്ടുള്ള ഞാൻ നടക്കാറുണ്ട്.
താൻ എന്തുട്ടൊക്കെ അലക്കി അതിൻ്റെ ഉള്ളിൽ നിന്ന് എന്തുട്ടൊക്കെ
അതിൻ്റെ ഉള്ളിൽ പിച്ചളവൾക്ക്
കേസുണ്ടോ അപ്പോൾ?
അത് എന്നിട്ട് അതല്ല പറഞ്ഞത് പറയണത് പിച്ചള വിളക്ക് ഇവർ തിരിച്ചു കൊടുത്തു.
ഏ ഏ
വാങ്ങിയ ടീം ആ വെങ്കടാലയുടെ ബാക്കിലുള്ള തെണ്ടികളാണ് എൻ്റെ പിച്ചള വിളക്ക് വാങ്ങിയത്.
ഏ ഏ ഏ
ഞാനവിടെ നാളെ കൊണ്ടുകൊടുത്തൊരു പരിചയപ്പെടുന്നു. അവർ തിരിച്ചു കൊടുത്തിട്ടുണ്ടാവണം. പോലീസുകാർ പറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ കേസാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇയാൾക്ക് ആ പോലീസുകാർക്ക് 2 ദിവസം കഴിഞ്ഞപ്പോൾ റൈറ്റർക്ക് എന്നോട് ഭയങ്കര സ്നേഹം. അന്ന് വൈകുന്നേരം തൊട്ട് ആ ചായകൾ കെട്ടി കെട്ടി കേസാവാണ്ടിരിക്കാൻ.
അയാൾക്ക് കിട്ടിയിട്ടുണ്ടാവും. അതല്ല, ഇങ്ങേരെന്ന് അയാൾക്ക് കിട്ടിയിട്ടുണ്ടാവും.
ആ അല്ലല്ലല്ല, റൈറ്റർക്ക് എന്താ സ്നേഹം എന്നറിയോ? ഇത് കേസാക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പിച്ചളകൾക്ക് വാങ്ങിയ ടീം റൈറ്റർക്ക് ചെമ്പ് അട്ടി കൊടുത്തിട്ടുണ്ടാവും, പോലീസുകാർക്ക് ഒരു അട്ടി കൊടുത്തിട്ടുണ്ടാവും. അതിൻ്റെ സ്നേഹം.
ആ ഓക്കെ ഓക്കെ.
അപ്പം ഈ അപ്പം നമ്പൂരി പറഞ്ഞു അതൊന്നും ഞാൻ കണ്ടിട്ടില്ല.
അതിൻ്റെ ഉള്ളിൽ പൂജാ റൂമൊക്കെ ഉണ്ടല്ലോ.
ഉള്ളിൽ അടിയിലത്തേക്ക് ഞാൻ മുകളിലേക്ക് ആർക്കും വേണ്ടിച്ച് പോവാം.
ഏ
ആ കോണിപ്പൊടി വഴിക്ക് അയാളുടെ ഷർട്ടും മുണ്ടൊക്കെയാണ് ഞാൻ ഇട്ടിട്ട് തളങ്ങളുടെ ഷർട്ടും 1200 രൂപ മുണ്ടും എനിക്ക് കുറച്ചുണ്ടല്ലോ.
ദുഷ്ടാ.
നാളേരം പഠിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ ചാടിയിട്ട് അവസാനം ബാക്കിലത്തെ അത് ഒരു പൊളി പൊളിച്ചതാണ്.
പക്ഷെ താൻ വേറെ ഒന്നും എടുക്കാറില്ലല്ലോ.
ആ പിച്ചളകൾക്ക് തന്നെ, ആ പിച്ചളകൾക്ക് തന്നെ പോരെ.
അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു സാധനം എടുക്കാൻ പറ്റില്ല കേട്ടോ.
ആ എനിക്ക് ഇങ്ങോട്ട് സപ്പോർട്ടല്ലായിരുന്നേ, അല്ലെങ്കിൽ എന്നെ ഉള്ളിൽ സപ്പോർട്ട് ഞാൻ കിടന്നു എനിക്കൊരു കുഴപ്പമില്ലാന്ന്. പിന്നെ ഗുരുവായൂരപ്പനൊരു ആ പാവം കുറച്ചുള്ളതല്ലേ എന്ന് പറഞ്ഞിട്ടോ.
ഗുരുവായൂരപ്പനെ കണ്ടിട്ടുണ്ടോ താൻ?
ഞാൻ കണ്ടിട്ടൊന്നുമില്ല. അല്ല ഗുരുവായൂരപ്പൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും. ആ പാവം സ്വല്പം ഉള്ളതല്ലേ, എന്തെങ്കിലും ജീവിച്ചോട്ടോ. പിന്നെ ഞാൻ ഓരോ ട്രിപ്പ് പിച്ചള കൊടുക്കുമ്പോൾ ഗുരുവായൂരപ്പനെ ഓരോ പിച്ചളക്കും എൻ്റെ കൂടെ ഫ്രീ ആട്ടാ. ആ തളങ്ങൾ ഷർട്ടും. അപ്പോൾ ഈ അവിടെയുള്ള അത്യാവശ്യ തെണ്ടികൾക്കും നമ്മളറിയില്ലല്ലോ. പിന്നെ VIP വന്നിട്ട് അവിടെ എന്നും നടക്കലല്ല, പുറത്ത് കോഴിയുടെ തലയിലുള്ള കിഴിയുടെ തലക്ക് ഓരോ പിച്ചളർക്ക് മയില അതാ തോന്നുന്നു അതിൻ്റെ തലയിലൊക്കെ അവിടെ വെച്ച് കൊടുത്തിട്ട് ആളുകളുടെ ഒരു VIP തളകളുടെ ചുബിയും ഇതൊക്കെ വന്നിട്ട് ഓരോ ഫ്രീ.
കോഴിയല്ലടോ, മയില്. ആ തന്നെ 10 കൊല്ലം കാണുമ്പോൾ വർത്തമാനം പറയാൻ പറ്റാത്ത താനൊരു അടി ഉണ്ടാക്കി നിൽക്കുമ്പോഴാണ് നമ്മൾ ഏറ്റവും ആദ്യം കാണുന്നത് പടിഞ്ഞാറടയിൽ. ഞാനും അതെ, അങ്ങനെ ഏറ്റവും ആദ്യം കാണുന്നത് കേച്ചേരി.
ആ ആ ആ ആ
പക്ഷെ അയാളെ ഞാൻ കാണാറുണ്ട് കേട്ടോ.
ആ അതല്ലേ.
ചൊവ്വയും വെള്ളിയാളെ ഇറങ്ങും.
ആ
ഞാൻ എത്ര പേര് എൻ്റെ ഒപ്പം ഉണ്ടെങ്കിലും ഞാൻ മാറ്റും.
ഉം ഉം ഉം
പക്ഷെ അയാൾക്ക് ഇഷ്ടമാണ്. കാരണം നമ്മൾ മുറുക്കാൻ പാക്കറ്റായിട്ട് ഇരിക്കുമ്പോൾ തുറന്നിരിക്കുന്നുണ്ടാവും. പിന്നെ
ഉം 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 ഉം
ചിരിച്ചിട്ട് തലൊന്നും കുമ്പിട്ടിട്ട് നടക്കുക. പക്ഷേ ഷർട്ടൊന്നും കണ്ടിട്ടില്ല, കാണാം.
ഉം
പക്ഷേ മുഖം നല്ല ഭംഗിയിൽ വട്ടത്തിൽ ഏകദേശം എന്നെ തൃപ്പൂണിത്തുറയൊക്കെയില്ലേ,
ഞാൻ വട്ടത്തില. ആ ആ
തടിച്ചിട്ട് പൊക്കം കുറഞ്ഞ് എന്നെ അതന്നെ മുതൽ.
തടിച്ചിട്ട് തടിച്ചിട്ട് ക്ലീൻ ഷേവ് ക്ലീൻ ഷേവ്. അല്ല ഞാൻ കണ്ട അടയാളം ഈ പെൺ തള്ള എൻ്റെ അടുത്ത് പഴം പെണ്ണായിട്ട് കണ്ടു തള്ളിയത്. അത് നമ്മളങ്ങോട്ട് അടയാളൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ലേ. ആ ഈ തള്ള അവിടെ പഠിച്ചെന്ന് പറഞ്ഞ അയാൾ മരിച്ചപ്പോൾ ഈ തള്ളയുടെ 3 മക്കൾ ദുർമരണത്തിൽ, 2 മക്കൾ ദുർമരണത്തിൽ മരിച്ചു.
മരിച്ചോ?
അങ്ങനെ തള്ളാൻ അതേ ചെയ്തു ഈ കാളി എന്ന് പറഞ്ഞ തള്ളാൻ അതേ ചെയ്തു. അപ്പം ഈ അവിടേക്ക് നോക്കാൻ വരെ തമ്പുരാൻ വരും പഠിക്കുക തള്ളയ്ക്ക് 100 രൂപ കൊടുക്കൂട്ടാ. അയാൾ സ്വല്പം ചട്ടമ്പിലൊക്കെയാണോ.
പേരറിയോ ഇങ്ങനെ?
ആ പേരൊന്നും എനിക്കറിയില്ല.
ഇതൊക്കെ ഒരു 10-15 കൊല്ലം മുമ്പത്തെ കേസല്ലേ.
അതെനിക്കും അല്ല, എനിക്ക് മാത്രം കണ്ടിട്ടുള്ള ഒരവസ്ഥയെന്ന് വിചാരിച്ചേ.
ഞാൻ നേരിട്ട് കണ്ടു. അവിടെ കാണുമ്പോൾ എനിക്കറിയില്ല നിങ്ങൾ ഒരാളെന്ന്. പിറ്റേ ദിവസം കാലത്ത് കാളി പറയുമ്പോൾ മനസ്സിലായി ശരി ഒരാളെ ആളെന്നുള്ളത്. മരിച്ചു പോയത് കഥകളൊക്കെ പിന്നീടാണ് ഞാൻ ഈ അറിയണത്. പിന്നെ ഞാൻ കൂടുതൽ പരീക്ഷിക്കാൻ പറ്റില്ല, അവിടെ പോയിട്ട് കിടന്നിട്ടില്ല. അത് അവിടെ കിടന്നവരെ പിന്നെ ഞാൻ 2-3 വട്ടം കോയമ്പത്തൂർക്ക് പോകുമ്പോഴും ഇങ്ങനെ ഗുരുവായൂരിലെ അന്തേവാസികൾ
ചൂരലടിയാണ്, വേറെ ഒന്നല്ല, ചൂരലടി.
ഇത് ചെക്കിട്ട് ചെക്കിട്ട് കൈ കൊണ്ട് കിട്ടിയത്. പിന്നെ ഈ പൊക്കം കൂടിയ പൊറോട്ടക്കാരനെ എടുത്ത് എറിയ NSSൻ്റെ അപ്പുറത്തേക്ക് പോയിട്ട് വീണത്.
നടുവൊക്കെ പോയതുണ്ട്.
നടു ഒരൊറ്റ കൊല്ലം അയാൾ ആസ്പത്രി കിടന്നു. ഒരു കൊല്ലാണ് ആ വേദന ഇപ്പോഴും മാറി.
ഇപ്പോഴും അതിൻ്റെ ഉള്ളിലേക്ക് ആരും കയറില്ല.
ആ അതന്നെ.
പക്ഷേ ഒരു ഗുരുവായൂരന്നെ എത്ര സ്ഥലമുണ്ടെന്നറിയോ? അങ്ങനെ എത്ര പേര് മരിച്ചവർ മാത്രം രാത്രി കറങ്ങുന്നുണ്ടെന്നറിയോ? എല്ലാവരും വിചാരിക്കും നിർമ്മാല്യത്തിന് പറഞ്ഞാൽ ജീവിച്ചിരിക്കുന്നവരാന്ന്. അല്ല, ഈ വക ഐറ്റംസുകൾ ഇറങ്ങും.
അമ്പലത്തിൻ്റെ ഉള്ളിൽ കിടക്കില്ല, പുറത്ത്.
ഇല്ലില്ലില്ല, പുറത്ത് മുറുക്കിയിട്ടിരിക്കണം, അല്ലെങ്കിൽ പണി കിട്ടും. മുറുക്കിയിട്ട് ഇരുന്നില്ലെങ്കിൽ പണി കിട്ടും.
എനിക്ക് അവിടെ കിടക്കുമെന്ന് ഓർക്കുമ്പോൾ എനിക്കൊരു കുഴപ്പമുണ്ടായിട്ടില്ല.
താനപ്പം
ഞാനപ്പോഴും ഞാൻ വെള്ളമടിക്കില്ലല്ലോ. പിന്നെ ഗുരുവായൂരപ്പൻ്റെ ഫുഡ് അടിച്ചിട്ട് ഫുൾ വെയിറ്റ് അറിയാനായിട്ടുള്ള നടക്കണത്.
താനപ്പം ഈ ജുബയൊക്കെ ഇട്ട് നടന്നിരുന്നത് ഈ കാരണവരായിരുന്നല്ലേ?
മുകളിൽ സൈസ് ചെറിയൊരു നാറ്റം ഉണ്ടായിരുന്നു കുറേ നാളായിട്ട്. അത് ഇങ്ങനെ അല്ല, അതന്നെ വേറെ കുഴപ്പമൊന്നുമില്ല.
പക്ഷെ അതൊന്നും കുഴപ്പമില്ല.
ആ അത് പിന്നെ ആവശ്യമില്ല. അവര് പിന്നെയാണ് മനസ്സിലായത് കേസും കൂട്ടലും ചേട്ടൻ അനിയനെ പണി കൊടുത്തിട്ട് ആ കേസും കൂട്ടത്തിലായിട്ടുള്ള കേസും കൂട്ടായപ്പോൾ ആ കടയിലത്തെ സാധനങ്ങളാണ് അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ടാവും.
ആ, വെറുതെ അല്ല താൻ എല്ലാ മാസവും ഭഗവാന് വിളക്ക് കൊടുക്കണല്ലേ?
പിച്ചളകൾക്ക് തൊട്ട് എല്ലാ മാസം 3 ദിവസം കൂടുമ്പോഴേക്ക് കൊടുക്കുക. കഴിഞ്ഞ ഞായറാഴ്ച ഒരു പണിക്ക് പോയി ബോസ്, വയ്യാണ്ടായി.
ചായ കുടിച്ചാ?
പണിക്ക് പോയിട്ട് കണ്ണ് തള്ളിയത് വെയിൽ തറന്നു പോണേ. അവസാനം കയ്യൊക്കെ ഇത് ഇങ്ങനെ എൻ്റെ കൈ കൊച്ചു 800 രൂപയും കൊട്ടും കിട്ടും. ആ ചെമ്പുക്കാവല് മ്യൂസിയം ബ്രോസിലായിരുന്നു ബോസ്. ഞാൻ സ്ഥിരം പോണ പണ്ട് ഇത് കാറ്റും പറ്റി വിളിക്കുമ്പോൾ തക്കട തരികട എന്നിട്ട് തക്കട തരികട അതെല്ലാം കൈമ തൈമ വരും.
തക്കടത്തരിയുടെ കേസൊക്കെ നിർത്തിയോ? ഇന്ന് ഭഗവാനാണോ മുള്ളി?
അങ്ങടാ ഗുരുവായൂർക്കാ. ഞാൻ പറഞ്ഞില്ലേ ഗുരുവായൂർക്ക് പൂക്ക് ആ വൈകുന്നേരം പരിപാടി ഉള്ളപ്പോഴേ വൈകുന്നേരം അവിടെ ഓഡിറ്റോറിയം അടിച്ചോട് കൂടിയിട്ട് ഞാൻ പകൽ വന്നിട്ടൊക്കെ ഊണയിച്ചിട്ടൊക്കെ ഒന്ന് തൊഴുതിട്ട് ഇങ്ങനെ പോരുന്നുള്ളൂ.
താൻ ഒന്നാമത് ക്രിസ്ത്യാനിയാണ്, പക്ഷെ താൻ മതം മാറിയല്ലോ.
ഞാൻ മതം മാറില്ല, ഞാൻ പകുതി പകുതി. അമ്മ പറയത്തിയും അമ്മ ക്രിസ്ത്യൻ അല്ല, അമ്മ പറയത്തി അപ്പം ക്രിസ്ത്യൻ. അമ്മയുടെ ബന്ധക്കാർക്ക് കേച്ചേരിയിൽ ഇപ്പോൾ ഉണ്ടല്ലോ ഞങ്ങളുടെ പിന്നെ അവരായിട്ട് നല്ല ഡീസൻറ്റാ.
പക്ഷെ അവരായിട്ടൊന്നും ലാൻഡിങ് ഇല്ലല്ലോ.
അപ്പൻ്റെ ബന്ധക്കാർ ചെടികളാണ് എന്നെ കണ്ടറിയാത്തുള്ളൂ. അമ്മയുടെ ബന്ധക്കാർ ഡീസൻറ്റാ, പറയന്മാർ ഡീസൻറ്റാ. അവർക്കിപ്പോൾ അതേ ഈ മാർച്ച് കഴിഞ്ഞാണെങ്കിൽ അവിടെ പെരുമല ആട്ടം എന്ന് പറഞ്ഞിട്ടുള്ള പരിപാടി ഉണ്ടല്ലോ, പറയന്മാരെ കൊട്ടും പാട്ടും. അപ്പൊക്കെ
താൻ വാ. അല്ല,
വിഷ്ണുമായ മലംകുറുത്തി മലവായ കൊടുങ്ങല്ലൂരമ്മനൊക്കെ തുള്ളിക്കവര് ചെറുപ്പക്കാര്.
പക്ഷേ ഈ പട്ടരത്തുള്ളിക്ക് എളുപ്പമല്ല കേട്ടോ.
ആ, അല്ല ബോസ് കണ്ടിട്ടുണ്ടല്ലോ അപ്പോ.
ഞാൻ കാണാറുണ്ട്.
ഭാഗ്യവാനാട്ടോ അപ്പോ. മുറുക്കൽ കടികളാവുന്നു.
ആ ആണ്, ആള് മുറുകിയോളാൻ പറയും.
ആ
ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ കാണിച്ചിട്ടാ പോകാൻ വേണ്ടില്ല.
ആ, അല്ല അപ്പൊ അറിയില്ലല്ലോ ആള് വലിയ ആളെന്ന്.
വടിയായെന്ന് പിന്നെ അറിഞ്ഞിട്ടുണ്ട്.
ആ, എന്നിട്ടും കണ്ടിട്ടുണ്ടോ?
ആ, പിന്നെയും കണ്ടിട്ടുണ്ട്.
അല്ലേ? അപ്പൊ ആ ആ, അത് ശരി.
ഞാൻ കാണാൻ പോയിരിക്കും. ഒരാളും പാടില്ല.
ആ ആ ആ എന്നാലും ദർശനം തരല്ലോ.
ആ, ഒരാളും ആ പരിസരത്ത് പാടില്ല.
ആ ആ ആ.
കൊതുകടി ഉണ്ടാവും, പക്ഷെ ആ സമയം ഞാൻ മാവൻ്റെ അടയ്ക്ക കുളത്തിൻ്റെ അടുത്ത മാവന്മ ആളാ വഴി ഇങ്ങനെ വരും, അറിയാം.
എവിടെ ഇരിക്കാ പോ? ഏത് മോന്റെ? ആ ആ ഓ ആ ആ ആ.
എങ്ങടെ പോണേന്ന് അറിയില്ല, കാണും, അറിയാം.
ഉം. ചേട്ടൻ അനിയനെ പണി കൊടുത്ത് കൊണ്ടോ?
പിന്നീടാണ് ആൾ മരിച്ചതാണെന്നറിയുള്ളൂ.
ആ, അതന്നെ. ഈ ചേട്ടനാണോ അവ ചട്ടമ്പിൽ കൊണ്ടുണ്ടോ ചേട്ടനാ?
ആ പാത്രം കഴുകണതിൻ്റെ ഇടയിൽ കൂടെ ആൾ മനസ്സിലായി, ആളെയൊക്കെ അറിയാം.
ആ വഴി ആ വഴി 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 ആ ആ ആ.
നമസ്കാരമുണ്ട്.
ഇങ്ങനെ എവിടെ കണ്ടു പരിചയം?
അവൻ ഗുരുവായൂർ.
അതെ, ഇടയ്ക്ക് ഇവിടേക്ക് ഇങ്ങനെ അന്തരത്തിൽ നടക്കണുണ്ടാവും.
ആ, അതൊക്കെ ഉണ്ട്. ഇപ്പം ഞാനടക്കം ഇവിടെ കറങ്ങണല്ലേ. ഞാൻ എല്ലാ ദിവസവും മുടക്കാനെ തൊഴുതിട്ടാ പോവുക.
അല്ല അല്ല, പാവട്ടോ അയാൾ ഡീസൻ്റ് ആട്ടോ, ശല്യമൊന്നുമില്ല, ശല്യമൊന്നുമില്ല ആൾക്ക്.
പിന്നെന്താ പിന്നെന്താ ഇനിയിപ്പോൾ ബാക്കി ടീമുകളെ വേണമെങ്കിൽ ഉണ്ടാക്കി അങ്ങനെ വേണമെങ്കിൽ ഇപ്പോൾ ഇതേ പോയ റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഇരിക്കുന്നുണ്ടാവും.
ഗുരുവായൂരുള്ള ചട്ടമ്പികൾ ഇപ്പൊ കുറവാന്ന് പറയണ കേട്ടോ അവിടെ.
ഏയ്, എന്നാലും അലമ്പന്മാരുണ്ട്.
എന്നാ ലാസ്റ്റ് ആറട്ടം തന്നാ ആറട്ടം
ഇന്ന് താങ്ങോട്ട് വാ, ബാക്കിയുള്ള കാര്യം നോക്കാം.
ഞാനൊന്നും ചെയ്യാം. വൈകുന്നേരം അവിടെ ഓഡിറ്റോറിയത്തിലേ.
ഞാനത് റെക്കോർഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ ആ, അത് കുഴപ്പമൊന്നുമില്ല.
ഞാൻ ചിലപ്പോൾ പോസ്റ്റ് ചെയ്യും.
ആ, പോസ്റ്റ് ചെയ്തു.